നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂലേടം മേൽപ്പാലത്തിലാണ്. ഈ മേൽപ്പാലത്തിൻ്റെ ടാറെല്ലാം പൊളിഞ്ഞ് അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിന് വേണ്ടി നാട്ടുകാരെ പല പ്രാവശ്യം ആവശ്യപ്പെട്ടു, ധർണ നടത്തി, എന്നിട്ടൊന്നും ശരിയായില്ല. എന്നാൽ ഇപ്പോൾ ഈ മേൽപ്പാലം ടാറിങ്ങെല്ലാം നടത്തി സഞ്ചാര യോഗ്യമാക്കിയിരിക്കുകയാണ്. ഇതിലൂടെ പോകുന്ന ആളുകളുടെ സന്തോഷം നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇപ്പോൾ ഈ മേൽപ്പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്നാ തോന്നുന്നത്?
അയ്യോ, ഞങ്ങൾക്ക് സ്വർഗം കിട്ടിയ പോലെ. ഞങ്ങൾക്ക് ഇതിൽ കൂടുതലൊരു വലിയ കാര്യം ഇനി മൂലനഗർക്കാർക്ക് കിട്ടാനില്ല.
കിട്ടാനില്ല.
കാര്യം ഞങ്ങൾ അതുപോലെ വിഷമിച്ചതാണ്. ഈ കട്ടറിൽ കൂടെ ചാടി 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 ഇതിലേ വരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ദുഃഖമായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ താമസിക്കുന്നതുകൊണ്ട് വരാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ടാർ ചെയ്ത് കിട്ടിയത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ മേലാത്ത അനുഭവമാണ്. ഞങ്ങൾക്ക് വലിയ ഒരു അനുഗ്രഹമാണ്.
ജനങ്ങളുടെ എത്ര നാളത്തെ പരാതിയും
ഞങ്ങളൊരു 2 വർഷം 3 വർഷമായിട്ട് കിടന്ന് അനുഭവിക്കുന്ന ദുരിതം ഇത്.
ഇത്.
ആവറേജ് ഒരു 3-4 വർഷമായി ഈ ദുരിതത്തിനകത്ത് ഞങ്ങൾ കിടന്നിട്ട്. ഇനിയിപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതാരാണേലും ഇത് ചെയ്തു തന്നവരോട് ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത സ്നേഹങ്ങളുണ്ട്. ഇന്ന് എനിക്കെന്നല്ല, ഇതിലേ പോകുന്ന നാട്ടുകാർക്ക് മുഴുവൻ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഒരായിരം നന്ദി, നന്ദി, നന്ദി.
Okay, thank you. ഇപ്പൊ ഈ റോഡിലൂടെ പോയി മേൽപ്പാലത്തിലൂടെ പോകുമ്പോൾ എങ്ങനെയുണ്ട്? എന്നാ തോന്നുന്നു?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടോ?
പിന്നെ ഇന്ന് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഓക്കെ. നേരത്തെ പോകുമ്പോൾ എങ്ങനെയായിരുന്നു?
നേരത്തെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതിലെ കൂടെ പോകാൻ തോന്നത്തില്ലായിരുന്നു.
തോന്നത്തില്ലായിരുന്നു. ഓക്കെ. ഇപ്പം ടാറിങ് ഒക്കെ നടത്തി സഞ്ചാരയോഗ്യമാക്കി അല്ലേ?
സഞ്ചാരയോഗ്യമാണ്.
ഓക്കെ. അങ്ങ് ഇതിലേക്കൂടെ പോകുമ്പോൾ ഒരു സന്തോഷമുണ്ടോ മനസ്സിൽ?
ഉണ്ട്.
Okay, okay. ഇത് മൂലേടം മേൽപ്പാലമാണ്. ഈ മേൽപ്പാലം പണിതിട്ട് 10 വർഷം കഴിയുന്നു. ഇതിൻ്റെ ടാറിങ്ങൊക്കെ പൊളിഞ്ഞ് ഇത് നന്നാക്കണമെന്ന് ജനങ്ങൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു. സമരങ്ങളും ധർണകളും ഒക്കെ നടത്തി. ഇപ്പോഴേ ഈ മേൽപ്പാലത്തിൻ്റെ ടാറിങ്ങൊക്കെ നടത്തി വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. ഇത്രയും നാളും ചാടി ചാടി പോയ ഇതിൻ്റെ വിഷമം തീർക്കാനാണെന്ന് തോന്നുന്നു. എല്ലാവരും വളരെ സ്പീഡിലാണ് ഇപ്പോൾ ഇതിലേക്കൂടെ കടന്നു പോകുന്നത്.
വളരെ ദുഃഖത്തോടെയാണ് ആൾക്കാർ ഇതിൽ പാലത്തിൽ കൂടെ പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം വണ്ടിയുടെ മെയിൻ്റനൻസും ഒക്കെയും ഭയങ്കര കുലുക്കവും ഒക്കെ ആയിരുന്നല്ലോ. ഇപ്പോഴേതായാലും വണ്ടിയുടെ എല്ലാം ഇവിടെ കൂടെ കടന്നു വന്ന യാത്രക്കാരുടെ മുഖത്തൊരു സന്തോഷമുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.